ഇന്ന് ഞാനിവിടെ വറുത്തരച്ച സാമ്പാറാണ് ചെയ്യുന്നത്. അപ്പോൾ സാമ്പാർ പലതരത്തിൽ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ തേങ്ങ തേങ്ങ അരച്ച് ചെയ്യുന്ന, തേങ്ങ വറുത്ത് ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മൾ ധാന്യങ്ങളെല്ലാം കൂടെ വറുത്ത് വെക്കുന്നുണ്ട്, പിന്നെ പൊടികളിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിൽ സാമ്പാറുണ്ട്. പക്ഷേ ഞാനിവിടെ ഇങ്ങനെയാണ് സാമ്പാർ ചെയ്യുന്നത്. ഞാനും പല രീതിയിലാണ് ചെയ്യുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ചേന, ചേമ്പ്, കാച്ചിലൊന്നും ഞാൻ സാമ്പാറിനകത്ത് ഇടാറില്ല. പിന്നെ ഇടുന്നത് മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, പച്ചമുളക്, വെള്ളരിക്ക, മത്തങ്ങ എല്ലാം ഓരോ കഷ്ണങ്ങൾ. പിന്നെ അതെല്ലാം കൂടെ ഇട്ട് അങ്ങോട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ പരിപ്പ് ഞാൻ വേറെ കുക്കറിനകത്താണ് വേവിച്ച് വെക്കുന്നത്. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പരിപ്പ് ചേർത്താൽ മതിയാകും. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമല്ലിയാണ്. പച്ചമല്ലി തന്നെ വേണമെങ്കിലേ വറുത്തരച്ച സാമ്പാറിനും ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ പച്ചമല്ലി, ഉലുവ, പിന്നെ വറ്റൽമുളക്, ജീരകം, കടലപ്പരിപ്പ്, കുറച്ച് കുരുമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് കായവും കൂടെ വേണം. അപ്പോൾ വറ്റൽമുളക് ഞാൻ കുറച്ചേ എടുത്തോളൂ, എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇനി മുളക് പൊടിയും കൂടെ എക്സ്ട്രാ ചേർക്കണം. പിന്നെ കുറച്ച് ഒരു പിടി പച്ച തേങ്ങയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു പരിപ്പ് ഞാൻ കുക്കറിനകത്ത് വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട് ഈ സമയം കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇനി വേവിച്ച പരിപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ഈ പച്ചക്കറി വെന്ത പച്ചക്കറികളിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ പച്ചക്കറിയെല്ലാം വെന്തതിന് ശേഷമാണ് ഈ പരിപ്പ് ഇട്ടത് കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ പരിപ്പും പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് ചേർന്ന് വേകുന്ന വേകുന്ന രീതിയിൽ നമുക്കൊന്ന് വേവിച്ചൊന്ന് എടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ വറുത്തരച്ച സാമ്പാറിന് പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് കുറേ ദിവസം കൊണ്ട് കമൻറ്റിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് പേര്, വറുത്തരച്ച സാമ്പാറൊന്ന് കാണിക്കാവോ എന്ന്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യണം. പിന്നെ കൂടുതലും കുറവൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, അങ്ങനെ ചേർക്കാം കേട്ടോ. സാമ്പാറിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ പൊടികളും ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ പരിപ്പും എല്ലാം നല്ലതുപോലെ വെ വേകുന്ന നേരം കൊണ്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. ആദ്യമേ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ഒഴിച്ചില്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കും, കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാമ്പാർ ഒരു കാശിന് കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് അത് കഴിഞ്ഞ് കടലപ്പരിപ്പ് വറുത്തിട്ടാൽ ഇച്ചിരി പാടാണ്, അതുകൊണ്ട് കടലപ്പരി പരിപ്പ് ആദ്യമേ ഇട്ടു. പിന്നെ നമ്മൾ മല്ലിയും മുളകും നേരത്തെ എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം നല്ലതുപോലെ വറുത്ത്, വറുത്തെന്ന് വെച്ചാൽ ഒത്തിരിയും വറുക്കണ്ട, ഒന്ന് അതിൻ്റെ ചൂടൊന്ന് അതിൻ്റെ പച്ചച്ചവ മാറുന്നൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടെ ചെറുതായിട്ടൊന്ന് വറുത്ത് നമുക്ക് മാറ്റി നല്ലതുപോലെ അരച്ചെടുക്കാം. കഷ്ണങ്ങളും പരിപ്പെല്ലാം വെന്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഈ കുറച്ച് വാളൻപുളി വെള്ളവും തക്കാളിയും കൂടെ, ഞാൻ ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ, രണ്ടും കൂടെ പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. എന്നിട്ട് നമുക്ക് എന്നിട്ട് വറുത്തരച്ചിട്ട് ഞാൻ മിക്സിയിൽ പൊടി അരച്ചെടുത്തതിന് ശേഷം ഞാൻ നേരെ സാമ്പാറിനകത്തോട്ടല്ല ഇടുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞ് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഈ അരച്ചെടുത്ത ഇത് അരച്ചെടുത്ത മസാല ഈ എണ്ണയിലോട്ടിട്ട് നല്ലതുപോലെ ഇള കൈവിടാതെ ഇളക്കി ഫ്രൈ ആയിട്ട് എടുക്കും. അതായത് എണ്ണ തെളിഞ്ഞ് വരും, ആ രീതിയിൽ എടുക്കണം. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ്, സാമ്പാർ ചീത്തയാകത്തൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വേവിച്ച സാമ്പാറിനകത്തോട്ട് ഇട്ട് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ വേണമെങ്കിൽ രണ്ട് കറിവേപ്പിലയൊക്കെ ചേർക്കാം. അപ്പോൾ കായത്തിൻ്റെയൊക്കെ മണവും ആ പച്ചമല്ലിയുടെ മണവും ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല രീതിയിലുണ്ട്. അപ്പോൾ എനിക്കിതാണ് ഇഷ്ടം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ സാമ്പാർ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ സാമ്പാർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.